السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class മൂവായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് രണ്ട് തരത്തിലുള്ള ഇരുത്തവും രണ്ട് തരത്തിലുള്ള വസ്ത്രവും വസ്ത്രധാരണയും, ഇത് രണ്ടും പാടില്ല. ടോട്ടൽ നാല് കാര്യങ്ങൾ. ബഹുമാനപ്പെട്ട ഇമാം ഹാക്കിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു ബുറൈദ റളിയല്ലാഹു അൻഹു പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിലക്കിയിട്ടുണ്ട് അൻ മജ്ലിസൈനി, രണ്ട് മജ്ലിസിനെ തൊട്ട്. മജ്ലിസ് പറഞ്ഞാൽ ഇരിക്കുന്ന സ്ഥലം, രണ്ട് തരത്തിലുള്ള ഇരിക്കുന്ന സ്ഥലം അത് വിലക്കിയിട്ടുണ്ട്. വ മൽബസൈൻ, രണ്ട് തരം വസ്ത്രങ്ങളും. ഫ അമ്മൽ മജ്ലിസാനി, വിരോധിക്കപ്പെട്ട വിലക്കിയ രണ്ട് മജ്ലിസ് അല്ലെങ്കിൽ രണ്ട് ഇരുത്തത്തിൻ്റെ രൂപം. ബൈന ളില്ലി വശംസി, ഒന്ന് വെയിലും തണലും കൂടുന്ന, വെയിലിൻ്റെയും തണലിൻ്റെ ഇടയിൽ പകുതി വെയിലത്തും പകുതി തണലും, ഈ രൂപത്തിലിരിക്കുന്നത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിലക്കിയിട്ടുണ്ട്. ഒന്നുകിൽ തണലത്തിരിക്കുക, അല്ലെങ്കിൽ വെയിൽ കൊള്ളേണ്ട ആവശ്യമുണ്ടെങ്കിൽ വെയിലത്തിരിക്കുക. രണ്ടും കൂടെ മിക്സ് ആകുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്, ശരീരത്തിന് കേടാണ്. അതുപോലെ വൽ മജ്ലിസുൽ ആഖിറു, മറ്റൊരു മജ്ലിസ്, വിലക്കപ്പെട്ട മറ്റൊരു മജ്ലിസ്, അൻ തഹ്തബിയ ഫീ സൗബിൻ യുഫ്ദി ഇലാ ഔറതിക്, ഒറ്റ വസ്ത്രത്തിൽ ഒരു തുണിയെടുത്തുകൊണ്ട് അത് തന്നെ മുട്ടുകെട്ടിയിരിക്കുക, രണ്ട് താഴെ ഇരുന്നിട്ട് രണ്ട് മുട്ടുകാല് പൊക്കിപ്പിടിച്ച് കയ്യിൽ കെട്ടിയിട്ട് ഇരിക്കുന്ന ഇരുത്തം. അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചാൽ ഔറത്ത് ഒളിവാകും. ഈ രൂപത്തിലുള്ള ഇരുത്തം ഇതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിലക്കിയിട്ടുണ്ട്. വൽ മൽബസാനി, രണ്ട് വസ്ത്രം അല്ലെങ്കിൽ രണ്ട് വസ്ത്രധാരണ രീതി വിലക്കിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാടില്ലെന്ന് പറഞ്ഞ രണ്ട് വസ്ത്രധാരണ. അത് അഹദുഹുമ, ഒന്ന് അൻ തുസല്ലിയ ഫീ സൗബിൻ, നീ ഒറ്റ വസ്ത്രം ധരിച്ച് നിസ്കരിക്കൽ, ഒരു തുണി അല്ലെങ്കിൽ ഒരു പാൻറ്, ഒരു തുണി ധരിച്ചുകൊണ്ട് നിസ്കരിക്കുക. അഹദുഹുമ വലാ തുവശഹു ബിഹി, അതുകൊണ്ട് ചുറ്റപ്പെടാതെ, ചുറ്റപ്പെടാത്ത അവസ്ഥ. അതുപോലെ അതായത് ഒറ്റ വസ്ത്രം മാത്രമേ ഉള്ളൂ എങ്കിൽ അത് തോളിലേക്ക് കൂടി എത്തുന്ന രൂപത്തിൽ, പഴയകാലത്തൊക്കെ ധരിക്കാറുണ്ടായിരുന്നതുപോലെ ആ തുണി തോളിലേക്ക് കൂടി ചുരുട്ടി ചുറ്റിവെക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള വസ്ത്രധാരണ രീതി. ഇങ്ങനെയല്ലാതെ അരയ്ക്ക് താഴേക്ക് മാത്രം ഉടുത്തുകൊണ്ട് ബാക്കി മുകൾ ഭാഗം മുഴുവൻ ഒഴിവാക്കിയിട്ടുള്ള നിസ് വസ്ത്രധാരണം നിസ്കരിക്കുമ്പോൾ അത് ചെയ്യരുത്.
വൽ ആഖിറു, മറ്റൊരു രൂപം, പാടില്ലെന്ന് പറഞ്ഞ മറ്റൊരു രൂപം, അൻ തുസല്ലിയ ഫി സറാവീല ലൈസ അലൈക റിദാഉൻ, വെറും പാൻറ് മാത്രം ധരിച്ചുകൊണ്ട് നിസ്കരിക്കൽ. മുട്ട് വരെയോ അല്ലെങ്കിൽ മുട്ടിന് താഴെ ഞെരിയാണി വരെയോ ഒക്കെ ഉള്ള സാധാരണ വസ്ത്രം. മുട്ടിൻ്റെ മുകളിലാണെങ്കിൽ എന്തായാലും ഔറത്ത് ഒളിവാകും, നിസ്കരിക്കാൻ പാടില്ല, അത് നിസ്കാരം ശരിയാവില്ല. മുട്ടുകൂടി മറയുന്ന രൂപത്തിലുള്ള ട്രൗസർ അല്ലെങ്കിൽ ശരിക്കും ഞെരിയാണി വരെയുള്ള പാൻറ്, ഇത് മാത്രം ധരിച്ചുകൊണ്ട് ലൈസാലൈക റിദാ, തട്ടമില്ലാതെ, മുകളിൽ ഷാള് ഇടാതെ, ശരീരത്തിൻ്റെ മറ്റു ഭാഗം മറയ്ക്കുന്ന രൂപത്തിൽ ഷാൾ ഇടാതെ, തട്ടം ധരിക്കാതെ, വെറും പാൻറ് അല്ലെങ്കിൽ മുട്ടുകൂടി മറയുന്ന രൂപത്തിൽ ഉള്ള ഒരു വലിയ ട്രൗസർ, ഇതൊക്കെ ധരിച്ചുകൊണ്ടുള്ള നിസ്കാരം, ആ നിസ്കാരവും വിലക്കപ്പെട്ടതാണ്. നിസ്കാരം ശരിയാവില്ല എന്നതല്ല, അത് മുട്ടിൻ്റെ മുകളിലാകുമ്പോൾ ഔറത്ത് വെളിവാകുമ്പോൾ നിസ്കാരം ശരിയാവില്ല. അതിനെ താഴേക്കാകുമ്പോൾ ഔറത്തൊക്കെ മറഞ്ഞുണ്ടാകുമ്പോൾ നിസ്കാരം ശരിയാകും. പക്ഷേ അത് ചെയ്യരുത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിലക്കിയിട്ടുണ്ട്. മുകളിൽ കൂടി മറച്ചിട്ടാണെങ്കിൽ, അഥവാ ഷർട്ട് ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ അവിടെ ഒരു തട്ടം ധരിച്ചുകൊണ്ട് ഷാള് പുതച്ചുകൊണ്ട് അങ്ങനെയാണെങ്കിൽ വിരോധമില്ല. അള്ളാഹു താല ഇത്തരം കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ രണ്ട് തരത്തിലുള്ള ഇരുത്തവും രണ്ട് തരത്തിലുള്ള വസ്ത്രധാരണ രീതിയും ഇത് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. അതിന് അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.